ഒരു ബുദ്ധിപരമായ യാത്രയ്ക്ക് തയ്യാറാകൂ. ക്രിസ്ത്യൻ വിശ്വാസ പ്രതിരോധത്തെക്കുറിച്ചുള്ള മറ്റൊരു വെളിച്ചം നിറഞ്ഞ യാത്ര നിങ്ങൾക്ക് കാണിച്ചുതരാൻ ഞങ്ങൾ സന്തോഷിക്കുന്നു. ബൈബിളിന്റെ ശക്തമായ അടിത്തറ കണ്ടെത്താൻ സഹായിക്കുന്ന ഈ വീഡിയോ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതും ആഴത്തിലുള്ളതുമാണ്. ഈ യാത്രയിൽ നമ്മുടെ വഴികാട്ടി പ്രശസ്തനായ ഡോക്ടർ ജോൺസൺ സി ഫിലിപ്പ് ആണ്. അദ്ദേഹം വിശ്വാസ പ്രതിരോധത്തിന്റെ പഠനത്തിന് ലോകമെമ്പാടും അറിയപ്പെടുന്നു. ക്വാണ്ടം ന്യൂക്ലിയർ ഫിസിക്സ്, ക്രിസ്ത്യൻ വിശ്വാസ പ്രതിരോധം, ബൈബിൾ പുരാവസ്തുശാസ്ത്രം എന്നിവയിൽ ഡോക്ടറേറ്റുകളുള്ള ഡോക്ടർ ഫിലിപ്പ് ശാസ്ത്രീയ കർശനതയും ആത്മീയ ജ്ഞാനവും കൂടിച്ചേർന്ന വ്യക്തിയാണ്. പല മേഖലകളിലും അദ്ദേഹത്തിന് വിദഗ്ധതയുണ്ട്. അദ്ദേഹത്തിന്റെ വിശാലമായ അറിവ് നിരവധി പുസ്തകങ്ങളിലായി പകർന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഡോക്ടർ ഫിലിപ്പ് ക്രിസ്ത്യൻ വിശ്വാസ പ്രതിരോധത്തെക്കുറിച്ചുള്ള സമഗ്രമായ ബഹുവോള്യം പാഠപുസ്തകങ്ങളുടെ രചയിതാവുമാണ്. തങ്ങളുടെ വിശ്വാസത്തെ പ്രതിരോധിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വിലപ്പെട്ട അറിവിന്റെ ഖനിയാണ്. ശാസ്ത്രവും ചരിത്രവും വിശ്വാസവും കൂടിച്ചേരുന്ന അത്ഭുതകരമായ ലോകത്തേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ കാഴ്ചപ്പാട് നിങ്ങളെ ആകർഷിക്കും. ഈ വീഡിയോയുടെ അവസാനം ഞങ്ങൾ അദ്ദേഹത്തിന്റെ വാട്സാപ്പ് നമ്പർ നൽകും. നിങ്ങളുടെ ചോദ്യങ്ങൾ ടെക്സ്റ്റായോ ഓഡിയോയായോ ആ നമ്പറിലേക്ക് അയക്കാൻ നിങ്ങൾക്ക് സ്വാഗതം. ഇപ്പോൾ നമുക്ക് ബൈബിളിൽ എത്ര പുസ്തകങ്ങളുണ്ട് എന്ന വിഷയത്തെക്കുറിച്ച് നോക്കാം. മതേതര നാസ്തികരും ക്രിസ്ത്യൻ നാസ്തികരും ഈ വിഷയത്തെക്കുറിച്ച് നിരവധി തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. നാസ്തികരും മുസ്ലിങ്ങളും വിവിധ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ഉപയോഗിക്കുന്ന ബൈബിളുകളിൽ വ്യത്യസ്ത എണ്ണം പുസ്തകങ്ങൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാണിക്കാൻ ആസ്വദിക്കുന്നു. ബൈബിളിൽ എന്തോ വിചിത്രമായ കാര്യം ഉള്ളതുപോലെ അവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ആകെ എണ്ണം വ്യത്യസ്തമായിരിക്കുന്നതിന്റെ കാരണം അവർക്ക് അറിയില്ല എന്നതാണ് ഇതിന്റെ കാരണം. ദുർഭാഗ്യവശാൽ മിക്ക ക്രിസ്ത്യാനികൾക്കും ഈ എണ്ണങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നതിന്റെ കാരണം അറിയില്ല, അതുകൊണ്ട് അവർ ആശങ്കപ്പെടുന്നു. യഥാർത്ഥത്തിൽ ആശങ്കപ്പെടാനൊന്നുമില്ല, ഈ വീഡിയോയിൽ ഞങ്ങൾ വിശദീകരിക്കുന്നതുപോലെ. എന്നാൽ അത് ചെയ്യുന്നതിന് മുമ്പ് വിവിധ ബൈബിളുകളിലെ ആകെ പുസ്തകങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാം. പ്രൊട്ടസ്റ്റന്റ് ബൈബിളിൽ 66 പുസ്തകങ്ങളുണ്ട്. കത്തോലിക്ക ബൈബിളിൽ സാധാരണയായി 73 പുസ്തകങ്ങളുണ്ട്. കിഴക്കൻ ഓർത്തഡോക്സ് ബൈബിളുകളിൽ 76 മുതൽ 79 വരെ പുസ്തകങ്ങൾ അടങ്ങിയിരിക്കുന്നു. എത്യോപ്യൻ ഓർത്തഡോക്സ് ബൈബിളിൽ 81 മുതൽ 84 വരെ പുസ്തകങ്ങൾ അടങ്ങിയിരിക്കുന്നു. സെപ്റ്റുവജിന്റ് അല്ലെങ്കിൽ ഹീബ്രു തിരുവെഴുത്തുകളുടെ ഗ്രീക്ക് വിവർത്തനത്തിൽ സാധാരണയായി 53 പുസ്തകങ്ങൾ അടങ്ങിയിരിക്കുന്നു. പെഷിത്ത എന്ന് വിളിക്കപ്പെടുന്ന സിറിയൻ ബൈബിളിൽ 66 പുസ്തകങ്ങൾക്ക് പുറമെ വ്യത്യസ്ത എണ്ണം പുസ്തകങ്ങൾ അടങ്ങിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇതിലൊന്നും അത്ഭുതപ്പെടാനൊന്നുമില്ല. ആദ്യമായി, ഈ എല്ലാ ബൈബിളുകളിലും അവർ കാനോൻ എന്ന് തിരിച്ചറിയുന്ന 66 പുസ്തകങ്ങൾ മാത്രമേയുള്ളൂ. ബാക്കിയുള്ളവ കാനോൻ എന്ന് തിരിച്ചറിയപ്പെടുന്നില്ല. കാനോനിക പുസ്തകങ്ങളിൽ യാതൊരു വ്യത്യാസവും ഒരു ബൈബിളും അവകാശപ്പെടുന്നില്ല എന്നതുകൊണ്ട് തന്നെ ഇത് പ്രശ്നം പരിഹരിക്കാൻ മതിയാകും.
ആരംഭം മുതൽ തന്നെ യഹൂദന്മാരും പിന്നീട് ക്രിസ്ത്യാനികളും നിരവധി തരത്തിലുള്ള പഠന ബൈബിളുകൾ ഉണ്ടാക്കിയിരുന്നു. പഠന ബൈബിളുകളിൽ കാനോനിക പുസ്തകങ്ങൾക്ക് പുറമെ ബൈബിൾ പഠനങ്ങൾക്ക് സഹായകമായ നിരവധി പുസ്തകങ്ങളോ പുസ്തകദൈർഘ്യമുള്ള ലേഖനങ്ങളോ ഉണ്ട്. ഉദാഹരണത്തിന്, ഇന്നത്തെ ഓപ്പൺ ബൈബിളിൽ ഏകദേശം ഒരു ഡസൻ പുസ്തകദൈർഘ്യമുള്ള അനുബന്ധങ്ങളുണ്ട്. ഇന്നത്തെ എല്ലാ പഠന ബൈബിളുകളിലും നിരവധി പുസ്തകദൈർഘ്യമുള്ള അനുബന്ധങ്ങളുണ്ട്. ഈ രീതി യഹൂദന്മാരുടെ കാലം മുതൽ തുടങ്ങി ഓരോ ജനവിഭാഗത്തിനും വ്യത്യസ്ത ആവശ്യങ്ങൾ ഉണ്ടായിരുന്നതിനാൽ അവരുടെ ആവശ്യമനുസരിച്ച് കാനോനിക അല്ലാത്ത പുസ്തകങ്ങൾ അനുബന്ധമായി ചേർക്കുകയോ നീക്കം ചെയ്യുകയോ ചെയ്തു. അങ്ങനെ പഴയ നിയമത്തിന്റെ ഏറ്റവും പഴക്കമുള്ള ബൈബിൾ വിവർത്തനമായ സെപ്റ്റുവജിന്റ് 37 കാനോനിക പുസ്തകങ്ങൾക്ക് പുറമെ 14 പുസ്തകങ്ങൾ അനുബന്ധമായി കൂടി ചേർത്തു. അവ വ്യക്തമായി കാനോനിക അല്ലാത്തതായി തിരിച്ചറിയപ്പെട്ടു, ഡ്യൂട്ടറോകാനോനിക്കൽ അല്ലെങ്കിൽ അപോക്രിഫ എന്ന് വിളിക്കപ്പെട്ടു. ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന റോമൻ കത്തോലിക്ക ബൈബിളുകളുടെ പഴയ നിയമത്തിന്റെ ഉദ്ഭവം സെപ്റ്റുവജിന്റിലാണ്. അതുകൊണ്ടാണ് അവയിൽ 72 അല്ലെങ്കിൽ 73 പുസ്തകങ്ങൾ ഉള്ളത്. അതുപോലെ തന്നെ കിഴക്കൻ ഓർത്തഡോക്സ്, എത്യോപ്യൻ സഭകൾ അവരുടേതായ അനുബന്ധമായ പുസ്തകങ്ങൾ ചേർക്കുന്നു. അവർക്ക് ആവശ്യമില്ലാത്ത ചില അനുബന്ധങ്ങളോ പുസ്തകങ്ങളോ നീക്കം ചെയ്യുകയും അവർക്ക് സഹായകരമെന്ന് കരുതുന്ന ചിലത് ചേർക്കുകയും ചെയ്തു. ബൈബിളുകളിൽ ഒന്നും തന്നെ 66 കാനോനിക പുസ്തകങ്ങളോടൊപ്പം മറ്റ് പുസ്തകങ്ങൾ ചേർത്തിട്ടില്ല. ചേർത്ത പുസ്തകങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തിലായിരുന്നു. അവയ്ക്ക് തീർത്തും വ്യത്യസ്തമായ വർഗീകരണമുണ്ടായിരുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കാനോനിൽ എപ്പോഴും 66 പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ചേർത്ത അനുബന്ധങ്ങൾ ആകെ പുസ്തകങ്ങളുടെ എണ്ണം വ്യത്യസ്തമാക്കി. എന്നാൽ ഈ ആകെ എണ്ണം എപ്പോഴും 66 ആയി തുടർന്ന കാനോനിക പുസ്തകങ്ങളുടെ എണ്ണത്തെ പ്രതിഫലിപ്പിച്ചില്ല. ഇന്ന് ഇംഗ്ലീഷിൽ ഏകദേശം 100-ലധികം പഠന ബൈബിളുകളുണ്ട്. അവയിൽ ഓരോന്നിലും അസംഖ്യം പുസ്തകദൈർഘ്യമുള്ള അനുബന്ധങ്ങളുണ്ട്. പഠന അനുബന്ധങ്ങളെക്കുറിച്ച് അറിവുള്ളവർ ആരും അവയെ കാനോന്റെ ഭാഗമായി കണക്കാക്കുന്നില്ല. അവ വെറും പഠന സഹായികൾ മാത്രമാണ്. സെപ്റ്റുവജിന്റിന്റെ കാലം മുതൽ അവർ കാനോനോടൊപ്പം ധാരാളം പഠന സഹായികൾ ചേർത്തു. ഈ ബൈബിളുകളുടെ നിർമ്മാതാക്കളും ഉപയോക്താക്കളും കാനോനിക പുസ്തകങ്ങളും പഠനം സമ്പന്നമാക്കാൻ ചേർത്ത പുസ്തകങ്ങളും തമ്മിൽ വ്യക്തമായി വേർതിരിച്ചിരുന്നു. ബൈബിൾ വായിക്കുന്ന സൺഡേ സ്കൂൾ കുട്ടികൾക്ക് പോലും അറിയാവുന്ന ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നാസ്തികർക്ക് യാതൊരു ധാരണയുമില്ല. ബൈബിളിനെക്കുറിച്ച് അറിവുള്ളവർ 100 ഓളം പഠന ബൈബിളുകളിൽ പഠന സഹായികളായി ചേർത്ത പുസ്തകങ്ങളെ കാനോനിക പുസ്തകങ്ങളുമായി ഒരിക്കലും കുഴയ്ക്കുന്നില്ല. മുസ്ലിങ്ങൾക്കും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. ഇതാണ് വിവിധ ബൈബിളുകളിൽ വ്യത്യസ്ത എണ്ണം പുസ്തകങ്ങൾ ഉണ്ടെന്ന് അവർ ആശങ്ക ഉയർത്തുന്നതിന്റെ കാരണം. യഥാർത്ഥത്തിൽ ഈ എല്ലാ ബൈബിളുകളിലും 66 കാനോനിക പുസ്തകങ്ങൾ മാത്രമേയുള്ളൂ. ബാക്കിയുള്ളവ പഠന സഹായികളായി ചേർത്ത അനുബന്ധങ്ങളാണ്. ഈ പുസ്തകങ്ങളുടെ എണ്ണം ഓരോ ബൈബിളിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു.
ഉദാഹരണത്തിന്, Open Bible, Scofield Reference Bible, Inductive Study Bible, Ryrie Study Bible, Full Life Study Bible തുടങ്ങിയവയിൽ പഠന സഹായികളായി ചേർത്ത പുസ്തകങ്ങളുടെ എണ്ണം വ്യത്യസ്തമാണ്. ഇത് ഈ പുസ്തകങ്ങൾ ബൈബിളിന്റെ ഭാഗമാണെന്ന് അവർ അവകാശപ്പെടുന്നു എന്നർത്ഥമാകുന്നില്ല. നിങ്ങൾ എടുക്കുന്ന ഏത് ബൈബിളിലും 66 കാനോനിക പുസ്തകങ്ങൾ മാത്രമേയുള്ളൂ. ചേർത്ത പുസ്തകദൈർഘ്യമുള്ള പഠനസഹായികൾ ഓരോ പഠന ബൈബിളിലും വ്യത്യസ്തമാണ്. അതിനെക്കുറിച്ച് ആശങ്കപ്പെടാനൊന്നുമില്ല. ഈ പുസ്തകങ്ങൾ കാനോന്റെ ഭാഗമാണെന്ന് അവയിലൊന്നും അവകാശപ്പെടുന്നില്ല. ബൈബിളിന്റെ കാനോനിൽ 66 പുസ്തകങ്ങൾ മാത്രമേയുള്ളൂ. ഈ ബൈബിളുകളിലൊന്നും തന്നെ അവയിലുള്ള പഠനപുസ്തകങ്ങൾ കാനോനിക പുസ്തകങ്ങളാണെന്ന് അവകാശപ്പെടാൻ ശ്രമിച്ചിട്ടില്ല. നാസ്തികരും മുസ്ലിങ്ങളും ബൈബിൾ വായിക്കുകയോ ആസ്വദിക്കുകയോ ചെയ്യുന്ന ആളുകളല്ലാത്തതിനാൽ അവർ ഈ അടിസ്ഥാന യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായും ആശയക്കുഴപ്പത്തിലും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട നിലയിലുമാണ്. ബൈബിൾ പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിച്ച ദൈവവചനമാണ്. നിങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്താൻ ഡോക്ടർ ജോൺസൺ സി ഫിലിപ്പിന്റെ ഈ വീഡിയോകൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. നിങ്ങളുടെ ചോദ്യങ്ങൾ അദ്ദേഹത്തിന് അയക്കാൻ നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങൾക്ക് വളരെ താൽപ്പര്യമുള്ള വിവിധ വിഷയങ്ങളിൽ നിരവധി വീഡിയോകൾ പോസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ പദ്ധതിയിടുന്നു. അവയിൽ ഒന്നും നഷ്ടപ്പെടരുത്. ഈ വീഡിയോയ്ക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടണും ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന മറ്റൊരു അറിവ് നിറഞ്ഞ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് ഉടൻ അറിയിപ്പ് ലഭിക്കുമെന്ന് ഇത് ഉറപ്പാക്കും. ഇതാ ഡോക്ടർ ഫിലിപ്പിന്റെ വാട്സാപ്പ് നമ്പർ. നിങ്ങളുടെ ചോദ്യങ്ങൾ 7 5 1 0 1 9 8 6 9 0 എന്ന നമ്പറിലേക്ക് അയയ്ക്കുക. നമ്പർ വീണ്ടും 7 5 1 0 1 9 8 6 9 0. നിങ്ങളുടെ ചോദ്യങ്ങൾ ഹിന്ദി, ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളത്തിൽ വാട്സാപ്പ് സന്ദേശമായോ ഓഡിയോയായോ അയയ്ക്കുക.